വയനാട് ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിൽ പോലീസ് സേനയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപരൻ്റെ ജീവന് സ്വന്തം ജീവനേക്കാൾ വിലയുണ്ട് എന്ന മനസ്സോടെയാണ് സേന ദുരന്തമുഖത്ത് പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കിയ കേരള ആംഡ് വനിതാ പോലീസ്, പുരുഷ പോലീസ് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തൃശൂർ മേയർ MK Varghese, സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, ADGP armed police battalion MR Ajith Kumar, ADGP and director Kerala police academy P Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ മാറുന്നത്. ദേശീയതലത്തിലെ വലിയ ദുരന്തങ്ങളിൽ ഒന്നുകൂടിയാണിത്. പെട്ടെന്നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ഒരു നാടാകെ ഇല്ലാതായതിൻ്റെ നടുക്കം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. കേരള പോലീസിനെ അഭിമാനിക്കാവുന്ന ഒട്ടേറെ ഏടുകൾ ഇതിൻ്റെ ഭാഗമായി കാണാൻ നമുക്ക് കഴിയും. മാതൃകാപരമായ പോലീസിൻ്റെ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയത്തക്കതാണ്. സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് അത്യന്തം അപകടകരമായ ദൗത്യങ്ങൾ സാഹസികതയോടെ അവർ ഏറ്റെടുത്തത്.